സിനിമാ ഇൻസൈറ്റിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ കേരളമൊട്ടാകെ ഇപ്പോൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നൊരു പ്രയോഗമാണ് കേരളീയ നവോത്ഥാനം തിരിഞ്ഞു നടക്കുന്നു എന്നുള്ളത്. ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ എല്ലാ മേഖലകളിലും, രാഷ്ട്രീയമാകട്ടെ, മതമാവട്ടെ, സാംസ്കാരിക മേഖലയാകട്ടെ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഈ ഒരു പിന്തിരിഞ്ഞ് നടപ്പ് വ്യാപകമായി നമുക്ക് കണ്ടെത്താവുന്നതാണ്. അത്തരത്തിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് സിനിമാ മേഖലയിലും ഈ ഒരു പിന്തിരിഞ്ഞ് നടത്തം വ്യാപകമായി കാണാവുന്നതാണ്. ആ നിലക്കാണ് ഈയിടെ പുറത്തിറങ്ങിയ ഡയെസ് ഈറെ എന്ന ചലച്ചിത്രത്തെ വിലയിരുത്തേണ്ടതും എന്ന് തോന്നുകയാണ്. കള്ളിയങ്കാട്ടി നീലി മുതൽ കടമറ്റത്ത് കത്തനാർ വരെയുള്ള ആളുകളെ നമുക്കറിയാം. നമ്മുടെ നാടകം മുതൽ സിനിമ വരെയുള്ള പല കലാരൂപങ്ങളിലും വന്നു കണ്ടു പോയ കഥാപാത്രങ്ങളും മറ്റുമാണ് ഇവർ. ഇത്തരം കഥാപാത്രങ്ങളുടെ ഏറ്റവും പുതിയ ഒരു ടെക്നോളജിക്കൽ വേർഷനായിക്കൊണ്ടാണ് ഈ അടുത്ത കാലത്ത് പല പ്രേത കഥകളും സിനിമയായിട്ട് നമ്മുടെ സമൂഹത്തിലെത്തുന്നത്. തൻ്റെ സഹപാഠിയായ കാണി എന്ന നർത്തകിയെ വർഷങ്ങൾക്ക് ശേഷം നായകനായ ശങ്കർ കാണുകയാണ്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇവർ ആത്മഹത്യ ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അവിടുത്തെ മരണവീട്ടിൽ പോകുന്ന ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് തിരിച്ചു വരുന്നതോടുകൂടി ആ വീട്ടിൽ നിന്ന് എന്തോ തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ ദേഹത്തേക്ക് വന്നതായി ഭയക്കുകയാണ്. കാണിയാണ് തന്നെ ശല്യപ്പെടുത്തുന്നതെന്ന് ശങ്കർ വിചാരിക്കുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം തിരിച്ചറിയുന്നു, കാണിയല്ല, കാണിക്ക് അപ്പുറം ഒരു മറ്റൊരു ഗതി കിട്ടാത്ത ആത്മാവാണ് തൻ്റെ പിന്നാലെ കൂടിയതെന്ന് മനസ്സിലാക്കുന്നു. ശേഷം ഇദ്ദേഹവും മറ്റൊരാളും കൂടി ഈ ആത്മാവിനെ തേടി അലയുകയും അവസാനം അതിന് മോക്ഷം നൽകുന്നതോടുകൂടി നായകൻ ഈ ബന്ധനത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്യുമ്പോഴാണ് സിനിമ അവസാനിക്കുന്നത്. മലയാള സിനിമയ്ക്ക് എന്നും അക്ഷയപാത്രമായിരുന്നു പ്രേത സിനിമകൾ. പലപ്പോഴും നമ്മൾ കാണുന്നതിനപ്പുറം വിവിധ തലങ്ങളിലേക്ക് മലയാള സിനിമയിലെ പ്രേത സിനിമകൾ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് സഞ്ചരിച്ച അതേ കഥാപാത്രങ്ങളും കഥയും ഇപ്പോൾ ഒരു പുതിയ സാങ്കേതികതയുടെ പിൻബലത്തോടു കൂടി അവതരിപ്പിക്കപ്പെടുന്നു. വിശ്വാസത്തെയും ആചാരത്തെയും കൂട്ടുപിടിച്ച് പലപ്പോഴും അശാസ്ത്രീയതയും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുവാനാണ് മലയാള സിനിമയിൽ പലപ്പോഴും പ്രേതകഥകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. നിർഭാഗ്യവശാൽ പുതിയ ന്യൂജൻ കാലഘട്ടത്തിൽ ഈ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയുമെല്ലാം സയൻറ്റിഫിക് വൽക്കരിക്കുക എന്നുള്ളത് ന്യൂജൻ മലയാള സിനിമയിൽ ഒരു ട്രെൻഡായി മാറുകയാണോ എന്നതാണ് ഏറെ വലിയ സന്ദേഹമുണ്ടാക്കുന്നത്.
മുഖ്യധാര മലയാള സിനിമയെ അടുത്തിടെ ബാധിച്ചിരിക്കുന്ന പ്രേതബാധ ഏറെ ആശങ്കജനകമാണ്. പ്രത്യേകിച്ച് ലോക എന്ന സിനിമ നേടിയ സാമ്പത്തിക വിജയത്തെ അടിസ്ഥാനമാക്കി ഒരു വിജയസൂത്രവാക്യം മുഖ്യധാര മലയാള സിനിമയിൽ രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കാജനകമായ കാര്യം. മുന്നൂറ് കോടി രൂപയാണ് ലോക ലോകമൊട്ടാകെ കളക്ഷൻ നേടിയത്. അതിൽ നൂറ്റി ഇരുപത് കോടിയോളം മലയാളത്തിൽ നിന്ന് തന്നെയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ സ്വാഭാവികമായും ഇത് വരും കാലത്ത് ഒരു ട്രെൻഡായി മാറുമെന്നുള്ളത് ഉറപ്പാണെന്ന് അന്നേ പലരും നിരീക്ഷിച്ചിരുന്നു. ഈ തുടർച്ചയാണ് ഇപ്പോൾ വന്ന diesirae കൂട്ടി വായിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, മമ്മൂട്ടി എന്ന താരരാജാവിൻ്റെ മകൻ്റെ നേതൃത്വത്തിലാണെങ്കിൽ ഇപ്പോൾ diesirae പുറത്തിറങ്ങിയിരിക്കുന്നത് മോഹൻലാൽ എന്ന താരരാജാവിൻ്റെ മകൻ പ്രണവിനെ നായകനാക്കിക്കൊണ്ട് തന്നെയാണ്. പ്രേതത്തെ വൈറസുമായി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ലോക പുതുതലമുറയിൽ ഒരു തരംഗമായി മാറിയത്. എന്നാൽ പുതിയ സമൂഹത്തിൽ, പുതിയ യുവതലമുറയിൽ എത്രത്തോളം ഈ സിനിമയുടെ അനന്തര ഫലങ്ങളുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് സാമൂഹ്യശാസ്ത്രപരമായ ഒരു പഠനവും നടന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ലോകയുടെ ജോർണലിൽ തന്നെയാണ് diesiraeയും ഒരുക്കിയിരിക്കുന്നത്. കള്ളിയങ്കാട്ട് നീലിയുടെ ഏറ്റവും പുതിയ വേർഷനാണ് കല്യാണിയുടെ ലോകയിലെ പ്രധാന കഥാപാത്രം. ഫ്രിഡ്ജിൽ നിന്ന് രക്തമെടുത്ത് കുടിക്കുക തുടങ്ങി നമ്മൾ കാണുമ്പോൾ ഒരു ആക്ഷേപഹാസ്യമായി തോന്നുമെങ്കിലും മുൻപ് അശാസ്ത്രീയമായി നാം കണ്ടിരുന്ന പലതിനെയും ഇന്ന് ശാസ്ത്രീയമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ലോകയുടെ ഏറ്റവും വലിയ നെഗറ്റീവായ ഒരു കാര്യം. കല്യാണി പ്രിയദർശിനിയുടെ കഥാപാത്രം നെസ്ലിനോട് ഒരു ഘട്ടത്തിൽ ആ സിനിമയിൽ പറയുന്നുണ്ട്, ഐതിഹ്യം, മിത്ത് എന്നുള്ളതെല്ലാം ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്നുള്ളത്. മറ്റു പല മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഏറെ ഉത്തരവാദിത്ത ബോധമുള്ള മീഡിയമാണ് സിനിമ. മുൻ പ്രേത സിനിമകളെ ശാസ്ത്രീയയുടെ പിൻബലമില്ലാതെ വെറും ആചാരങ്ങളുടെ പ്രചാരകരായി മാറുന്നു എന്നുള്ളതായിരുന്നു വിമർശനമെങ്കിൽ മിത്തുകളെയും അത്ഭുതങ്ങളെയുമെല്ലാം ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയാണ് പുതിയ വർത്തമാനകാല പ്രേത സിനിമകൾ. പഴയകാല പ്രേത സിനിമകളെക്കാൾ പുതിയ കാലത്ത്, പ്രത്യേകിച്ച് diesiraeയുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കേറെ ആശങ്ക ഉയർത്തുന്നത് പഴയകാല പ്രേത സിനിമകൾ ബാക്കിയാക്കുന്ന അന്ധവിശ്വാസങ്ങളെക്കാൾ ഉപരി അബദ്ധജടിലവും പ്രതിലോമകരവുമായ പല സന്ദേശങ്ങളും ഈ സിനിമ കാഴ്ചയ്ക്ക് ശേഷം പ്രേക്ഷകരിൽ ബാക്കിയാക്കുന്നു എന്നുള്ളതാണ്. diesirae എടുത്തു തന്നെ പരിശോധിക്കുമ്പോൾ റെഡ് ഹെയർ ക്ലിപ്പ്, ചിലങ്ക തുടങ്ങിയവയാണ് പ്രേതത്തെ ഈ ഭൂമിയിൽ പിടിച്ചു നിർത്തുന്ന ഘടകങ്ങളായി കാണിക്കുന്നത്. എന്നാൽ അതിൻ്റെ പരിസരമാകട്ടെ ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള വീട്, ലിഫ്റ്റടക്കമുള്ള വീട്, ഐഫോൺ, ഏറ്റവും നൂതനമായ വിദേശ മദ്യം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീട്ടിൽ ജീവിക്കുന്ന ഏറ്റവും ആധുനികനായ ഒരു മനുഷ്യനാണ് തീർത്തും പ്രാകൃത യുഗത്തിലെ ആളുകൾ ചിന്തിക്കുന്നത് പോലെ ഈ ഒരു വിഷയത്തിൽ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നത് എന്നുള്ളതാണ് diesiraയിലെ ഏറ്റവും വലിയ വൈരുദ്ധ്യം. മനസ്സ്, മനഃശാസ്ത്രം ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളെപ്പോലും പഠിപ്പിക്കുന്ന അവർക്കറിയാവുന്ന ഒരു വാചകമാണിത്. എന്നാൽ diesirae എന്ന സിനിമയിൽ ഈ രണ്ട് കാര്യങ്ങളും ഒരിടത്തും പരാമർശിക്കുന്നില്ല. ഏറ്റവും അവസാനം നടത്തിയ മനഃശാസ്ത്ര പഠനങ്ങൾ പോലും കണ്ടെത്തിയത് മനസ്സിനെ ഇനിയും മനുഷ്യനെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. എന്നാൽ സങ്കടകരമായ ഒരു കാര്യം diesiraയിൽ ഇതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സും മനഃശാസ്ത്രവും പറയാതെ ഒരു പ്രേതകഥ എങ്ങനെ ഭംഗിയായി പറയാം എന്നുള്ളതായിരിക്കും സംവിധായകൻ ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. പക്ഷേ ലോകമൊന്നാകെ ഇതിന് നേരെ വിപരീതമായിട്ടാണ് ശാസ്ത്രം പറയുന്നത് എന്നുള്ളത് കൂടി ആ സംവിധായകൻ ഓർത്തില്ല എന്നുള്ളതും വലിയ സങ്കടം തന്നെ. പ്രമേയപരമായി ഈ സിനിമയെ ഏറെ വിമർശിക്കാമെങ്കിലും മേക്കിങ്ങിൽ ഏറെ ഉന്നത നിലവാരം പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് B G M, camera, sound mixing പോലുള്ളവയിൽ അപാരമായ സാങ്കേതിക മികവാണ് ഈ ചലച്ചിത്രം പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രമേയത്തിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായി വിയോജിക്കുമ്പോൾ പോലും രണ്ട് മണിക്കൂറോളം നമ്മളെ ഈ സിനിമ അവിടെ പിടിച്ചിരുത്തും എന്നുള്ളത് പറയാതെ വയ്യ. കൂടാതെ pranavmohanlal, ജിബിൻ ഗോപിനാഥ് എന്നീ അഭിനേതാക്കളുടെ അഭിനയവും എടുത്തു പറയേണ്ടതാണ്. diesirae എന്ന ചലച്ചിത്രത്തെയും കുറിച്ച് ആത്യന്തികമായി പറയാനുള്ളത് എങ്ങനെയും വിറ്റഴിക്കപ്പെടുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം ഊന്നുന്നു എന്നുള്ളതാണ്. നമ്മുടെ സിനിമയും കലാകാരന്മാരും എല്ലാം ഈ ഒരു ലക്ഷ്യത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുമ്പോൾ ഭാവി എത്രത്തോളം ദുരന്തപൂർണമാകും എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.